നമ്മളെല്ലായ്പ്പോഴും ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഇവിടെ അല്ല എല്ലാ നാട്ടിലും എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നവരാണ് തെരുവ് നായ്ക്കൾ. ഈ പട്ടികളെ കിട്ടിയാൽ തിന്നുന്ന ഒരുപാട് ആൾക്കാർ ഫിലിപ്പൈൻസിലെ കുറച്ച് കയറ്റിയേക്ക്, വല്ല പ്രശ്നങ്ങൾ തീരും. അല്ലേ വേണ്ട നാഗാലാൻഡിലോട്ട് കയറ്റിയേക്ക്, കാശും കിട്ടും, ഇവിടുത്തെ ശല്യം തീരും. അത് പോട്ടെ, അതല്ല ഞാൻ പറയാൻ വരുന്നത്, അത് വെറുതെ നമുക്ക് പറയാം. പിന്നെ അല്ല, ഈ തെരുവ് നായി ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുന്നത്, ഞാൻ ചോദിക്കട്ടെ, തെരുവ് നായി മാൻപേടകളെ പോലെ ഒന്നും ഉപദ്രവിക്കാത്തതാണെങ്കിൽ നിനക്ക് കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇപ്പം നിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, നീ ഇന്ന് കഴിഞ്ഞ ദിവസം കൊണ്ട് പറഞ്ഞത് വെച്ചാൽ നീ പോകുമ്പോൾ ബൈക്കിൽ പിറകെ ഓടി പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞത്.
പിറകെ ഓടിക്കുന്നത്. അതെ.
അതിന് വളരെ എളുപ്പത്തിലുള്ള സൊല്യൂഷൻ ഉണ്ട്. നീ കുറച്ച് ബിസ്ക്കറ്റ് വാങ്ങിച്ച് പട്ടിയെ കാണും ഇട്ട് കൊടുത്താൽ നാളെ നിന്നെ കാണും സ്നേഹത്തോടെ വരും. ഇനി അതൊന്നല്ല, മറ്റൊരു കാര്യമുണ്ട്. പട്ടികൾ എന്തുകൊണ്ടാണ് പുറകെ വന്ന് കടിക്കുന്നല്ല, ഈ ബൈക്കിൻ്റെ പിറകെയും കാറിൻ്റെ പിറകെ ഓടുന്നത് എല്ലാ ദിവസവും ഓടുമോ? ഇല്ല, ചില ദിവസങ്ങളിൽ ചില ഏരിയയിൽ മാത്രം ഓടുന്നു.
ഇല്ല ഇല്ല.
അത് അതിന് ശരിക്കൊരു ഒരു വിഷയം എന്താണ്, അല്ല വിഷയമല്ല, അതിൻ്റെ ഒരു റീസൺ പറയുന്നത്, നമ്മൾ ബൈക്ക് വല്ലയിടത്തും കൊണ്ട് പാർക്ക് ചെയ്യുമ്പോൾ അവിടെ വേറെ ഏതെങ്കിലും പട്ടി വന്ന് മൂത്രമൊഴിച്ച് കാണും അതിൻ്റെ വീലിൽ.
ഓടുന്നു.
ഇത് പോകുമ്പോൾ പട്ടികളുടെ സ്വഭാവം എന്ന് വെച്ചാൽ നമ്മുടെ വേറെ സ്വഭാവം തന്നെയാണ്, അവൻ്റെ ഏരിയയാണത്,
ആ അതെ.
മറ്റേ ഗ്രാമങ്ങളാണ്, അവൻ്റെ ഗ്രാമമാണത്. അതിനകത്തോട്ട് വേറൊരുത്തൻ വരരുത്.
വരരുത്.
അപ്പം നിൻ്റെ വണ്ടിയിൽ വരുമ്പോൾ ഈ സ്മെല്ലടിക്കുമ്പോൾ മറ്റേതോ പട്ടിയുടെ ഇൻഫ്ലുവൻസ് അതിനകത്ത് അവന് ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും.
അതുകൊണ്ടാണ് അവനീ കുരച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളെ ചാടി പടി കടിക്കുമ്പോൾ, അല്ല കടിക്കുന്നുണ്ട്, പേ പിടിച്ച് കടിക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പം ഇനി ആ പറയാം, ഇതിനെ കൺട്രോൾ ചെയ്യുക എന്നല്ലെങ്കിൽ ഒന്ന് കൺട്രോൾ ചെയ്യാന്നാണ് എല്ലാവരുടെയും ഇതാക്കുന്നത്. ഇപ്പം വന്ധ്യംകരണം അത് ഇത് കൂട്ടിലടക്കുക, വീട്ടിൽ പിന്നെ ഇതിനകത്ത് ഇരിക്കുക, പിന്നെ പെണ്ണിനെ വേറെ ആണിനെ വേറെ സെപ്പറേറ്റ് ചെയ്തിടിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. അത് ഒക്കെ ചെയ്തോളൂ, അതിൻ്റെ പേരിൽ കോടികൾ മാറും, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിലൊറ്റ നമ്മുടെ ഈ സിറ്റിയിൽ, എറണാകുളത്തിനൊന്നും അല്ല, മറ്റു ഒരുപക്ഷെ കേരളത്തിലെ പല സ്ഥലങ്ങളെയും പോലെ തന്നെയാണ് എന്ന് വേണം പറയാം, ഇതുപോലെ തന്നെ എന്ന് പറയാം. പ്രോപ്പറായിട്ടൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇല്ല ഇല്ല.
ഇല്ല.
എൻ്റെ ഓഫീസിൻ്റെ സൈഡിൽ ഇഷ്ടംപോലെ വേസ്റ്റ് പണ്ട് കൊന്നു കൂട്ടി കത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അല്ല, ഇപ്പം ഇവിടെ ട്രിവാൻഡ്രം പ്രത്യേകിച്ച് ക്ലീൻ സിറ്റി എന്നല്ലേ പറയണത്?
അല്ല, അത് അത് ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലേ എൻ്റെ അനുഭവം പറയട്ടത്. അതിൻ്റെ സൈഡിൽ കോടി എന്താ ലോഡ് കണക്കിന് കൂട്ടി കത്തിയും കോർപ്പറേഷൻകാർ വന്ന് വളരെ വളരെ അപൂർവമായിട്ട് കുറച്ച് വാരിക്കൊണ്ടു പോകുമായിരുന്നു. ഇപ്പോഴല്ല, കുറച്ചാണ് മുമ്പത്തെ കാര്യമാണ് പറഞ്ഞത്. ഇതിൻ്റെ പേരിൽ ഞാൻ അവിടെ അടിയും ബഹളവും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒറ്റയ്ക്ക് തന്നെ ഒരാളും കൂടെ വന്നിട്ടില്ല. ഒറ്റയ്ക്ക് നിന്ന് അടിയുണ്ടാക്കിയിട്ട് പിന്നെ എന്നെ വെട്ടും കുത്തുന്നൊക്കെ പറഞ്ഞിട്ട്, എന്തായാലും കണ്ണൂരുകാരൻ്റെ സ്വഭാവം കൊണ്ടായിരിക്കാം, തൻ്റെ അവിടെയുള്ളവൻ വന്നോട്ടെ വെട്ടിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ വേസ്റ്റ് മൊത്തം മാറി അവിടെ പൂ പിന്നെ എന്താണ് പൂന്തോട്ടം വന്നിരുന്നു. അതിനുശേഷം ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇപ്പം എന്ന് വെച്ചാൽ അവിടെ വീണ്ടും കോർപ്പറേഷൻകാർ കൊണ്ടുവന്ന് ചാക്ക് കെട്ടിന് അവിടെ കൊണ്ടിടും, നാട്ടുകാർ വീണ്ടും വേസ്റ്റ് കൊണ്ടിടാൻ തുടങ്ങി. ഇത് ഞാൻ പലവട്ടം കലക്ടർക്ക് ഇതിൻ്റെ വീഡിയോയും ഡീറ്റെയിൽസും കലക്ടർക്കും നമ്മുടെ സെക്രട്ടറിക്കും കോർപ്പറേഷൻ സെക്രട്ടറിക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ രണ്ടുപേരുടെയും ഫോൺ നമ്പറിൽ നോക്കിക്കഴിഞ്ഞാൽ അത് കാണുകയും ചെയ്യാം. അതുപോട്ടെ, അതല്ല വിഷയം. ഞാൻ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. ഈ വേസ്റ്റ് തിന്നാൻ കണ്ടമാനം പട്ടികൾ വരുന്നുണ്ട് ഉണ്ടല്ലോ. ഈ വേസ്റ്റ് നീ കൺട്രോൾ ചെയ്യുന്ന അവിടെ വേസ്റ്റ് ഇടുന്നില്ല, ഇത്രയും പട്ടികൾ അവിടെ വരില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ പട്ടികൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് പോകും. പിന്നെ ഇവിടെ വരുന്ന ഏറ്റവും കൂടുതൽ നിയമം പിന്നെ എല്ലാവരും പട്ടി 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 എന്ന് പറയുന്നത് പെരിച്ചാഴി കണ്ടമാനമുള്ളത് സിറ്റിക്കകത്താണ്, അറിയോ?
അതെ
അറിയാം. ഈ പെരിച്ചാഴി തന്നെയാണ് മറ്റേ ഷവർമ തിന്നുന്ന വീഡിയോ ഒക്കെ കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം കണ്ടത് ആണല്ലോ.
തന്നെ.
പല ഹോട്ടലിനകത്തും ഈ പെരിച്ച, കാരണം പല ഹോട്ടലുകളുടെയും ഗ്രൗണ്ട് ലെവൽ വെച്ച് നോക്കുമ്പോൾ അത് ഈ പെരിച്ചാഴികൾ കണ്ടമാനം വന്ന് കയറാവുന്ന ഭാഗങ്ങളിലാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒറ്റ ഒരു സാധനത്തിൻ്റെ കണക്ഷനല്ല. ഈ പറയുന്ന പെരിച്ചാഴിയെക്കുറിച്ച് ആരും സംസാരിക്കാറില്ല, കാരണം അത് ആരെയും ഡയറക്റ്റ് ഒന്ന് കടിക്കാത്തതുകൊണ്ടാണ്. അതാ നേരത്തെ വെച്ചാൽ മാൻപേടയെ പോലെയാണ് പട്ടികൾ എന്ന് വെച്ചാൽ ആർക്കും പ്രശ്നങ്ങളില്ല.
കടിക്കാത്തതുകൊണ്ടാണ് പ്രശ്നമില്ല.
മാത്രമല്ല അങ്ങനെ ഒരു പട്ടി സൗകര്യമാണ് ചെയ്യുന്നത്, കാരണം നീ കൊണ്ടുവരുന്ന വേസ്റ്റ് മൊത്തം തിന്നു തീർക്കുന്നു പറയാം.